എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് അഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് വന്നിട്ടുള്ളത്. റേഷൻ കടകളുടെ പ്രവർത്തന സമയം താൽക്കാലികമായി മാറ്റിയിരിക്കുകയാണ്. ചില ജില്ലകളിൽ ഉച്ചവരെയും ചില ജില്ലകളിൽ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും അഞ്ചാം തീയതി മുതൽ ഒൻപതാം തീയതി വരെ റേഷൻ കടകൾ പ്രവർത്തിക്കുക. മസ്റ്ററിങ്ങും ആ സമയത്ത് മാത്രമായിരിക്കും നടക്കുക. ഇന്ന് മസ്റ്ററിംഗ് ഉച്ചയ്ക്ക് ശേഷം സംസ്ഥാനത്ത് നടന്നിട്ടില്ല. മഞ്ഞ, പിങ്ക് ration card അംഗങ്ങളുടെ മസ്റ്ററിംഗ് നടക്കുന്നതിനാൽ റേഷൻ വിതരണത്തിൽ വേഗതക്കുറവ് അനുഭവപ്പെട്ട കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് സമയക്രമീകരണം നടത്തിയിട്ടുള്ളത്. ഒരേ സമയം മസ്റ്ററിങ്ങും റേഷൻ വിതരണവും നടക്കുന്ന സാഹചര്യത്തിൽ സെർവറിനുണ്ടാകുന്ന ഓവർലോഡാണ് സാങ്കേതിക പ്രശ്നങ്ങൾക്ക് കാരണം എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ സെർവറിന്റെ ലോഡ് ക്രമീകരണത്തിന്റെ ഭാഗമായി റേഷൻ കടകളുടെ പ്രവർത്തന സമയം ഏഴ് ജില്ലകളിൽ രാവിലെയും ഏഴ് ജില്ലകളിൽ വൈകുന്നേരവുമായി ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ മസ്റ്ററിങ്ങും റേഷൻ വിതരണവും ഇതേ സമയത്താണ് നടക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് അഞ്ച് മുതൽ ഒൻപത് വരെയാണ് സംസ്ഥാനത്തെ റേഷൻ കടകളുടെ പ്രവർത്തന സമയം മാറ്റിയിട്ടുള്ളത്. രാവിലെ പ്രവർത്തിക്കുന്ന ജില്ലകളിൽ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും ഉച്ചയ്ക്ക് ശേഷം പ്രവർത്തിക്കുന്ന റേഷൻ കടകളിൽ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയുമാണ് പ്രവർത്തിക്കുക. എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ച ശിവരാത്രിയോടനുബന്ധിച്ച് റേഷൻ കടകൾ അവധിയായിരിക്കും. അപ്പോൾ ഓരോ ദിവസവും പ്രവർത്തിക്കുന്ന സമയവുമാണ് ഇനി പറയുന്നത്. അഞ്ചാം തീയതിയും ഏഴാം തീയതിയും രാവിലെ പ്രവർത്തിക്കുന്ന ജില്ലകൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളാണ്. ഇതേ ജില്ലകളിൽ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ പ്രവർത്തിക്കുക. ആറാം തീയതിയും ഒൻപതാം തീയതിയും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിൽ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും റേഷൻ കടകൾ പ്രവർത്തിക്കുക. ആറാം തീയതിയും ഒൻപതാം തീയതിയും തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ രാവിലെയും റേഷൻ കടകൾ പ്രവർത്തിക്കും. അപ്പോൾ ഈ രീതിയിലാണ് റേഷൻ കടകളുടെ പ്രവർത്തന സമയം ക്രമീകരിച്ചിരിക്കുന്നത്. നാളെ അഞ്ചാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലയിലാണ് രാവിലെ റേഷൻ കട പ്രവർത്തിക്കുക. ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ഈ ജില്ലകളിൽ റേഷൻ കട ഉണ്ടാകുക. ഉച്ചയ്ക്ക് ശേഷം ഇവിടെ റേഷൻ കട അവധിയായിരിക്കും. മസ്റ്ററിങ്ങും റേഷൻ വിതരണവും ഈ സമയത്താണ് ഈ ജില്ലകളിൽ നടക്കുക. ഇനി തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഉച്ചയ്ക്ക് ശേഷമാണ് നാളെ റേഷൻ വിതരണം നടക്കുക. രാവിലെ ഇവിടങ്ങളിൽ റേഷൻ കടകൾ അവധിയായിരിക്കും. നിലവിൽ അഞ്ചാം തീയതി മുതൽ ഒൻപതാം തീയതി വരെ മാത്രമാണ് പരിഷ്കരണം പറഞ്ഞിട്ടുള്ളത്. അതിന് ശേഷമുള്ള അറിയിപ്പ് വരും. വെള്ളിയാഴ്ച ശിവരാത്രി ആയതുകൊണ്ട് റേഷൻ കട അവധിയാണ്. ഏഴാം തീയതി റേഷൻ വ്യാപാരികൾ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിൻവലിച്ചിട്ടില്ലെങ്കിൽ ഏഴാം തീയതിയും അടഞ്ഞുകിടക്കാനാണ് സാധ്യത. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിഷേധാത്മക നിലപാടുകൾക്കെതിരെ റേഷൻ ഡീലേഴ്സ് കോഓർഡിനേഷൻ സംസ്ഥാന കമ്മിറ്റി റേഷൻ കടകൾ അടച്ചിട്ട് പ്രതിഷേധിക്കാനാണ് ഏഴാം തീയതി തീരുമാനിച്ചിട്ടുള്ളത്. ഏഴാം തീയതികൾ റേഷൻ കടകൾ അടച്ചിട്ട് സംസ്ഥാന ജില്ലാ തലങ്ങളിൽ മാർച്ചും ധർണയും നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. റേഷൻ സംബന്ധമായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതര രോഗം ബാധിച്ചവർക്ക് മുൻഗണന റേഷൻ കാർഡിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ സപ്ലൈ ഓഫീസുകളിലൂടെയും ഈ മാസം പത്തൊൻപതാം തീയതി വരെ ബി പി എൽ റേഷൻ കാർഡിന് വേണ്ടിയിട്ട് ഓഫ്ലൈൻ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അതേസമയം മറ്റുള്ളവർക്ക് ഓൺലൈനായി അപേക്ഷ ക്ഷണിക്കുമ്പോൾ മാത്രമേ അപേക്ഷിക്കാൻ കഴിയൂ. ഇപ്പോൾ ഓഫ്ലൈനായിട്ടുള്ള അപേക്ഷ ഈ മാസം മാത്രമല്ല, എല്ലാ മാസവും പത്തൊൻപതാം തീയതി വരെ നടക്കുന്നതാണ്. മറ്റ് അറിയിപ്പിലേക്ക് വന്നാൽ, സംസ്ഥാനത്ത് നാളെ വിദ്യാഭ്യാസ ബന്ദ്. ചൊവ്വാഴ്ച കെ എസ് യു ആണ് ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. വെറ്റിനറി സർവകലാശാല ആസ്ഥാനത്തേക്ക് നടത്തിയ മാർച്ചിൽ നേതാക്കൾക്കെതിരെ ക്രൂരമായ മർദ്ദനത്തിൽ പ്രതിഷേധിച്ചാണ് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവിയറാണ് ഇക്കാര്യം അറിയിച്ചത്. നാളെ സംസ്ഥാനത്ത് പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടഞ്ഞുകിടക്കാനുള്ള സാധ്യതയുണ്ട്. പരീക്ഷാ സമയത്ത് കെ എസ് യു വിദ്യാഭ്യാസ ബന്ദ് തീരുമാനിച്ചത് വിദ്യാർത്ഥികളോട് ചെയ്യുന്ന കടുത്ത ദ്രോഹമാണ് എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കെ എസ് യു ഇതിൽ നിന്നും പിന്മാറണം എന്നും കെ എസ് യു പിന്മാറിയില്ല എങ്കിൽ കോൺഗ്രസ് ഇടപെട്ട് കെ എസ് യുവിനെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചതിൽ നിന്നും പിന്തിരിപ്പിക്കണം എന്നും വിദ്യാഭ്യാസ മന്ത്രി ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് ഇന്നും കാട്ടാനയുടെ ആക്രമണമുണ്ടായി. ഇടുക്കിയിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടു. കാട്ടാനയുടെ ആക്രമണത്തിൽ എഴുപത്തിയെട്ട് വയസ്സുകാരിയായ ഇന്ദിരയാണ് മരിച്ചത്. ഇന്ദിരയുടെ മൃതദേഹവുമായി പ്രതിഷേധിച്ചതിനെ തുടർന്ന് പോലീസ് മൃതദേഹം പിടിച്ചെടുത്തു. സമരപ്പന്തൽ പൊളിച്ചു നീക്കുകയും ചെയ്തു. സർക്കാർ ജീവനക്കാർക്ക് മുടങ്ങിയ ശമ്പളം ഭാഗികമായി വിതരണം ചെയ്ത് തുടങ്ങി. എന്നാൽ പിൻവലിക്കരുത് എന്ന് ധനവകുപ്പ് ആവശ്യപ്പെട്ടു. പിൻ പണം പിൻവലിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തി. ട്രഷറിയിൽ നിന്നും പിൻവലിക്കാൻ എല്ലാ തുകക്കും അൻപതിനായിരം രൂപ എന്ന പരിധി നിശ്ചയിച്ചു. ശമ്പളത്തിനും പെൻഷനും മാത്രമാണ് നിയന്ത്രണം എന്ന് ധനമന്ത്രി വിശദീകരിച്ചു. എങ്കിലും നിക്ഷേപങ്ങൾക്ക് വരെ അൻപതിനായിരം രൂപ പരിധി നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ് ട്രഷറി അധികൃതർ നൽകുന്ന വിശദീകരണം. മൂന്ന് ദിവസത്തിനകം മുഴുവൻ ശമ്പളവും കൊടുത്തു തീർക്കുമെന്ന് മന്ത്രി ബാലഗോപാൽ പറഞ്ഞു. കേരളത്തിന് തരാനുള്ള പതിമൂവായിരം കോടി കേന്ദ്രം തടഞ്ഞു വെച്ചിട്ടാണ് ബി ജെ പി ഇതിനെക്കുറിച്ച് ന്യായം പറയുന്നത് എന്ന് ധനമന്ത്രി വിമർശിച്ചു. നിലവിൽ സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ജീവനക്കാരുടെ ശമ്പളം മുടങ്ങുന്നത് സംസ്ഥാന ചരിത്രത്തിലാദ്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ പെട്ടെന്ന് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പും പറയാനാകില്ല. സംസ്ഥാനത്ത് ആറ് മാസത്തിലേറെയായി ക്ഷേമ പെൻഷൻ ഇന്ന് കിട്ടും നാളെ കിട്ടും എന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന ആളുകൾക്ക് കാത്തിരിപ്പ് ഇനിയും നീളും എന്നുള്ള കാര്യങ്ങളാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.
സർവീസ് സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ച് പണം കടമെടുത്ത് തുക വിതരണം ചെയ്യുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട പുതിയ റിപ്പോർട്ടുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. സംസ്ഥാനത്ത് suplico സാധനങ്ങളുടെ വില കൂട്ടി എങ്കിലും മാവേലി സ്റ്റോറുകൾ ഇപ്പോഴും തട്ടുകൾ കാലിയായി തുടരുകയാണ്. ഒരുവിധം അരി പോലും suplico ഔട്ട്ലെറ്റുകളിൽ ലഭിക്കാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. വില കൂട്ടിയതിന് ശേഷം ഉടൻ ഭക്ഷ്യസാധനങ്ങൾ വിപണിയിൽ എത്തിക്കും എന്നായിരുന്നു അധികൃതർ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന ടെൻഡറിൽ വിതരണക്കാർ ആരും പങ്കെടുത്തില്ല. സബ്സിഡി ഉൽപ്പന്നങ്ങൾ സബ്സിഡി ഉൽപ്പന്നങ്ങളടക്കം നാൽപ്പത് ഇനങ്ങൾക്കാണ് ടെൻഡർ ക്ഷണിച്ചത്. വിതരണക്കാർക്ക് മാത്രം suplico കുടിശ്ശിക അഞ്ഞൂറ് കോടി രൂപയാണ്. ഇനിയും കുടിശ്ശിക തീർത്തില്ലെങ്കിൽ ടെൻഡറിൽ പങ്കെടുക്കില്ല എന്നാണ് വിതരണക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. ടെൻഡർ ലഭിച്ചു കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തിനകം ഉൽപ്പന്നങ്ങൾ ഔട്ട്ലെറ്റിലെത്തും. ടെൻഡർ മുടങ്ങുകയാണ് എങ്കിൽ ഈ ആഴ്ചയും ഉൽപ്പന്നങ്ങൾ എത്തില്ല. അടുത്ത ആഴ്ച വീണ്ടും ടെൻഡർ ക്ഷണിക്കും എന്നും suplico അറിയിച്ചിട്ടുണ്ട്. എന്തായാലും സംസ്ഥാനത്ത് പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ ഇപ്പോഴൊന്നും ലഭിച്ചേക്കില്ല എന്നുള്ള സൂചനകളാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ആഴ്ചയിൽ ഇരുപത് മണിക്കൂറിൽ കൂടുതൽ ഡ്രൈവ് ചെയ്യുന്നത് നടുവേദനയ്ക്കുള്ള പ്രധാന കാരണമാകും എന്ന് സൗദി ആരോഗ്യ മന്ത്രാലയം കണ്ടെത്തി. വളരെ നിർണായകമായിട്ടുള്ള ഒരു കണ്ടെത്തലാണ്. നമ്മുടെ നാട്ടിലും ഏറ്റവും കൂടുതൽ ആളുകൾക്കുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് നടുവേദന. ഇതിനുള്ളൊരു പ്രധാന കാരണമായിട്ടാണ് ഈ കാര്യം പറയുന്നത്. മറ്റൊരറിയിപ്പ്, കോഴിക്കോട് കൂരാച്ചുണ്ടിയിൽ കാട്ടുപോത്ത് ഇറങ്ങിയതിനെ തുടർന്ന് ടൂറിസം കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനം താൽക്കാലികമായി നിരോധിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് രൂപ, പവന് നാൽപ്പത്തി ഏഴായിരം രൂപ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ.